ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ oamacka കൊണ്ടൊരു എരിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി വൻപയർ നൂറ് ഗ്രാം എടുത്ത് ഞാൻ കുതിർത്ത് കുക്കറിൽ വേവിക്കുന്നുണ്ട്. പിന്നെ ഒരു oamacka എടുത്തിട്ടുണ്ട്. ഓമയ്ക്കയൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുക്കാവുന്നതാണ്. നമുക്കിനി ഇത് oamacka പയർ നന്നായിട്ട് കഴുകി കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെയാണ് oamacka കണ്ടിച്ചിടുന്നത്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു കൂട്ടാനാണ്. അത് ഒഴിച്ചു കൂട്ടാനും തൊടുകറിക്കും രണ്ടിനും ഉപയോഗിക്കാവുന്നതാണ്. ചപ്പാത്തിക്കൊക്കെ കഴിക്കാനും വെറുതെ കഴിക്കാനും നല്ലതാണ്. ഷുഗറൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലൊരു കറിയാണ്. ഇതിന് വേണ്ടുന്ന ചേരുവയാണ് തേങ്ങ, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ജീരകം, മുളക് പൊടി. ഇത്രയും നമ്മൾ അരയ്ക്കാൻ എടുക്കുന്നുണ്ട്. ഇനി വറവയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ തേങ്ങ, കറിവേപ്പില, പിന്നെ കടുക് വറുത്തത്. പയറ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ഉപ്പും ചേർത്ത് കുക്കർ അടി അടച്ച് വെച്ച് വേവിക്കുക. രണ്ട് വിസിലാവുമ്പം തീ ഓഫ് ചെയ്യാവുന്നതാണ്. പിന്നെ തണുത്തതിന് ശേഷം നമുക്ക് മൂടി തുറന്ന് നോക്കാം. സ്വല്പം വിളഞ്ഞ ഓമയ്ക്കയാണ് ഇതിന് ഏറ്റവും നല്ലത്. ചെറിയൊരു മധുരം ഉണ്ടാവും. ഓമയ്ക്കയെല്ലാം വെന്തിട്ടുണ്ട്. ആവിയെല്ലാം പോയി. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ആ നല്ലതുപോലെ വെന്ത് വറ്റിയിട്ടുണ്ട്. നമുക്ക് തിക്ക് ഗ്രേവിയോട് കൂടിയുള്ളതാണ് ഈ കറി. ഇനി നമുക്ക് ഇതിലേക്ക് വറന്ന് വറുത്ത തേങ്ങ ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം ഇഷ്ടമുള്ളവർ ഇച്ചിരി പെരിഞ്ജീരകം ഇടുന്നത് നല്ലതാണ്. അല്ലെന്നുണ്ടെങ്കിൽ സാധാ ജീരകം വറുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി ഇട്ടിരുന്നാൽ മതി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കീടനാശിനിയൊന്നും ചേർക്കാത്ത നാച്ചുറലായിട്ട് കിട്ടുന്ന ഒരു പച്ചക്കറിയാണ് oamacka. നമുക്ക് മിക്ക വീട്ടുകളിലും ഇത് കാണും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കൂട്ടാനുണ്ടാക്കി സ്വാദിഷ്ടമായിട്ടുള്ള രീതിയിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട്.